സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമിഴ് ഗായിക സുചിത്ര ഇന്ന് ഒരു വെളിപ്പെടുത്തൽ നടത്തി. അതായത് മലയാളത്തിലെ പ്രശസ്തനായ ഒരു സംവിധായകനും അയാളുടെ ഭാര്യയും നടിയും അവർക്ക് രണ്ടുപേർക്കുമെതിരെയാണ് ഒരു വലിയൊരു ഗുരുതരമായ കുറ്റം ആരോപിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതാദ്യമായിട്ടങ്ങ് ഇവരങ്ങ് പ്രസ്താവിക്കുന്നൊന്നുമല്ല, ഇതെല്ലാവർക്കും അറിയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒമ്പത് വർഷം മുമ്പ് ഇതിനെ പറ്റിയിട്ടൊരു ചർച്ചയൊക്കെ മാധ്യമത്തിൽ വന്നതാണ്. അന്ന് ഇയാളോട് ചോദിച്ചപ്പോൾ ഈ സംവിധായകൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മാധ്യമങ്ങൾക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഒമ്പത് വർഷമായിട്ട് ഇവന് ഇനി വരെ ഇതുവരെ മാനം കിട്ടിയില്ല എന്നുള്ളതാണ്. കാരണം അവൻ കേസ് കൊടുത്തിട്ടില്ല. അവൻ അന്ന് മാനനഷ്ടത്തിന് കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ കള്ളക്കളികൾ മുഴുവൻ ചിലപ്പോൾ പുറത്തു വരും എന്നുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, അവൻ ഇതുവരെ മാനനഷ്ടത്തിന് പോയിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള പാർട്ടികൾ കൊച്ചിയിൽ ഒരുപാടുണ്ട്. ഇവൻ്റെ നേതൃത്വത്തിൽ മാത്രമല്ല, പലരുടെയും നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, കുറേ നാൾ മുമ്പ് ഒരു നടനെയും നാല് സ്ത്രീകളെയും പിടിച്ചിരുന്നു ഫ്ലാറ്റിൽ നിന്ന്. ആ നടൻ ഇപ്പോഴും ഒരു കഞ്ചാവ് അടിച്ചതുപോലെയാണ് നടക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇൻ്റർവ്യൂവിൽ വന്നിട്ടൊരു പേക്കൂത്ത് കാണിക്കുന്ന ഒരു നടനുണ്ടല്ലോ, യുവനടൻ, ആ അവൻ തന്നെ. അപ്പം അവനെ അവനെ ഉടുതുണിയില്ലാതെയാണ് പിടിച്ചിരിക്കുന്നത്. പോലീസുകാർ അന്ന് റെയ്ഡ് ചെയ്യുമ്പോൾ ഈ നാല് സ്ത്രീകൾക്കും ഇവനും ബോധവും ഇല്ല, ഉടുതുണിയില്ല. ലാസ്റ്റ് ഷഡ്ഡി വരെ ഇടിയിപ്പിച്ചിട്ടാണ് നേറ്റങ്ങളെ പുറത്തു കൊണ്ടുവന്നതെന്നാണ് പറയുന്നത്. അമ്മാതിരി പാർട്ടികളാണ് ഓരോ ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ചും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വില്ലകൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കേന്ദ്രീകരിച്ചും നടക്കുന്നത്. ലഹരി പാർട്ടികൾ തന്നെയാണ്. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ലഹരികളുടെ രാജാക്കന്മാരാണ്. അപ്പം നമ്മുടെ കൊച്ചി ഇനി ഒരു പത്ത് വർഷം കൂടി കഴിഞ്ഞാൽ നമ്മൾ കൊച്ചി എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും പേടിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കൂടുതൽ കുറ്റവാളികളുണ്ടാകും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എയ്ഡ്സ് പോലെയുള്ള മഹാ മഹാരോഗങ്ങളുള്ള ആൾക്കാരായിരിക്കും കൂടുതൽ. ഇന്ന് കൊച്ചിയിൽ നടക്കുന്നത് ലൈംഗിക വൈകൃതങ്ങളാണ്. കഴിഞ്ഞ ഒരു പിന്നെ ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിൽ നമ്മൾ കണ്ടൊരു കാര്യമുണ്ട്. ഈ കൊച്ചിയെ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ട് കുറേ ടീമുകൾ ഇറങ്ങിത്തിരിച്ചത്, ഈ ചുംബന സമരം പോലെയുള്ള കാര്യങ്ങൾ. പിന്നീട് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി ഈ ചുംബന സമരക്കാരുടെ ഉദ്ദേശം എന്തായിരുന്നു. ഇവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പെൺവാണിഭം നടത്തുക എന്നുള്ളതാണ്. അതായത് കൊച്ചിയിൽ ഒരു ചുവന്ന തെരുവുണ്ടാക്കുക എന്നുള്ളതായിരുന്നു ഈ ചുംബന സമരക്കാരുടെ പിന്നെ എന്താ പറയേണ്ടത് ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൽ കുറേ ആൾക്കാർ വീണും പോയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നീട് അവനൊക്കെ സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങി. അതായത് അവൻ്റെ ഭാര്യേനെ വെച്ചിട്ട് തന്നെ അവൻ ബിസിനസ് തുടങ്ങിയിട്ട് ഇപ്പോഴും നല്ല പൈസ ഉണ്ടാക്കുന്നുണ്ട്. ആ ആ ഒരു സ്ത്രീയാണെങ്കിലും എന്ന് പറഞ്ഞാൽ കുറേ നാൾ ഹോട്ടലുകൾ തോറും കൊടുത്ത് നടന്ന് അത് കഴിഞ്ഞതിന് ശേഷം അതിൽ വല്ല മെച്ചമൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്തു, പിന്നെ തുണി അഴിച്ചിട്ട് പരസ്യമായിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. അതിൻ്റെ ചുവട് പിടിച്ചിട്ട് ഒരുപാടെണ്ണം ഇപ്പോഴ് ഈ സോഷ്യൽ മീഡിയയായിട്ട് ബന്ധപ്പെട്ടിട്ട് മുഴുവനായിട്ട് തുണിയില്ലാതെ, അതായത് പിന്നെ നൂൽബന്ധമില്ലാതെ ഫോട്ടോകൾ എടുത്തിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല പൈസ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയ്ഡ്സ് രോഗം, അതും ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ്. കുറേ നാൾ മുമ്പ് കൊച്ചിയിൽ എയ്ഡ്സുകൾ പകരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇനി ചർച്ചയാകാൻ പോകുന്നത് ചിലപ്പോൾ നമ്മൾ കൊച്ചിയെ പറ്റിയിട്ടായിരിക്കും. നമ്മൾ മലയാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണെന്നൊക്കെ പറയുമെങ്കിലും ഇപ്പോഴും ഞാൻ പറയുകയാണ്, മലയാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം ഒരു ഊളകളാണ്. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള നിയമം ലംഘിക്കാൻ വേണ്ടിയിട്ട് മലയാളികളാകുന്നതാണ് നമ്മളെല്ലാവരും. ഇപ്പോൾ ബാംഗ്ലൂർ ആയാലും കൊച്ചിയിൽ പിന്നെ മറ്റേ ബോംബെയിലായാലും അതുപോലെ തന്നെ ഹൈദരാബാദ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതൊക്കെ ഉണ്ട് എന്ന് എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ ഒരു മാന്യതയുണ്ട്, ഇവിടുത്തെ പോലെയല്ല. ഇവിടെ യാതൊരുവിധ മാന്യതയില്ല എന്നുള്ളതാണ്. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പോകുന്നവർ പോയാൽ മതി. ഇവിടെ അതല്ല, ഇവിടെ പിടിച്ചു കൊണ്ടുപോവുകയാണ്, പ്രലോഭിപ്പിച്ചു കൊണ്ടുപോവുകയാണ്. കാരണം ഇവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് എന്തെങ്കിലും ഒരു കാര്യത്തിന്, എന്തെങ്കിലും ഒരു മീറ്റിങ്ങിനൊക്കെ വിളിച്ചിട്ട് അവിടെ നിന്ന് തുടങ്ങുകയാണ് ഇങ്ങനെയുള്ള പരിപാടികൾ. അപ്പോൾ ഈ സംവിധായകനും നടിയും എന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് താല്പര്യം സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പരസ്യ ചിത്രങ്ങളിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ, ഇങ്ങനെയൊക്കെ ഉള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന പാർട്ടിക്ക് വരിക. ആ പാർട്ടിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ആൾക്കാരും വരും. അപ്പോൾ അവരൊക്കെ ആയിട്ട് നമുക്ക് പരിചയപ്പെടാം എന്നുള്ള ഇതിലാണ് പാർട്ടിയിലൊക്കെ വിളിക്കുന്നത്. മനസ്സിലാക്കണം നിങ്ങൾ. പിന്നെ ഈ പാർട്ടിയിൽ പങ്കെടുക്കുന്ന അവർക്ക് കുറച്ച് ഡ്രസ്സുകളൊക്കെ ഉണ്ട്. ആ ഡ്രസ്സുകളാണ് ഈ നടി തന്നെ ഇടയ്ക്ക് പുറത്ത് വിടാറുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് അവിടെ ഓരോ പാർട്ടി കഴിയുമ്പോഴും ഈ നടി അവർ തലേന്ന് കൊടുത്ത ഒരു ഡ്രസ്സ് പുറത്ത് വിടും. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കറുത്ത തുണി ഇങ്ങനെ കെട്ടിയിട്ടുണ്ടാവും, അതിൻ്റെ അടിയിലൊരു മഞ്ഞ ഷഡ്ഡി ഉണ്ടാവും, ഇല്ലെങ്കിൽ വെള്ള തുണിയായിരിക്കും, കറുത്ത ഷഡ്ഡി ഉണ്ടാവും. ഇത് കാണിച്ചുകൊണ്ടുള്ള പരിപാടിയാണ് ഈ നടി വല്ല പലപ്പോഴും കാണിക്കുന്നത് എന്നുള്ളതാണ്. യാതൊരു ഉളുപ്പോ നാണോ മാനോ ഒന്നുമില്ലാത്ത ഒരു തരം എന്നാൽ മൃഗതുല്യരായിട്ട് ജീവിക്കുന്ന ആൾക്കാരെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഈ മയക്കുമരുന്നടിച്ച് പിന്നെ സ്ഥലകാല ബോധമില്ലാതെ ഉടുതുണിയില്ലാതെ ഇങ്ങനെ നടക്കുന്ന ടീമിനെ പിന്നെ എന്ത് പറയാനാണ്? ഇപ്പോൾ തന്നെ നമ്മൾ കാണുന്നില്ലേ കൊച്ചിയിൽ നടക്കുന്ന ഓരോരോ കുറ്റകൃത്യങ്ങൾ എന്തൊക്കെയാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞിട്ട് കുറേ ടീമുകൾ വേറെ. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ പിന്നെ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങുന്നത്. അതായത് കുറച്ച് കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയായിട്ടും അതുപോലെ ഇങ്ങനെയായിട്ടൊക്കെ കുറേ ആൾക്കാർ മുന്നോട്ട് പോകും. ഒരു പ്രായം കഴിഞ്ഞ് ഈറ്റങ്ങൾക്ക് സിനിമ ഉണ്ടാവില്ല, ഒരു ഒരു കുന്തവും ഉണ്ടാവില്ല. അപ്പോഴാണ് ഇതിറ്റങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ പിന്നെ വേശ്യകളായിട്ട് പടുവേശ്യകളായിട്ട് മാറുന്നത് എന്നുള്ളതാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടത്തേക്കെന്ന് പറഞ്ഞാൽ ഈ എയ്ഡ്സ് പോലെയുള്ള മഹാമാ രോഗം അതൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഞാൻ പറയുന്നത്, ഇനിയൊരു പത്ത് കൊല്ലം കഴിഞ്ഞാൽ നമുക്ക് കൊച്ചി എന്ന് പറയുമ്പോൾ പേടിയായിരിക്കും. ഇടക്കാലത്ത് നിങ്ങൾ പിന്നെ പത്രമാധ്യമങ്ങളിൽ വായിച്ചിനോന്നറിയില്ല, അതായത് ഈ ഗോവയിൽ പോകാൻ എല്ലാവർക്കും പേടിയായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗോവയിൽ തിരക്കുള്ള സ്ഥലത്തൂടെയൊക്കെ നടക്കുമ്പോൾ നമ്മുടെയൊക്കെ കയ്യിൽ സൂചി കയറ്റും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ സെറ്റ് പിന്ന് കയറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പ്രചാരണങ്ങളുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എയ്ഡ്സ് രോഗികൾ അവർ ഭയങ്കര പ്രതികാരമുള്ളവരാണ്. അവർക്കെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്കും രോഗം കൊടുക്കണം എന്നാണ് അവരുടെ ഒരു ആഗ്രഹം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ പ്രതികാരത്തോട് കൂടിയിട്ട് മറ്റുള്ളവർക്ക് രോഗം കൊടുക്കാൻ വേണ്ടിയിട്ട് തിരക്കുള്ള ബസ്സിൽ കയറിയിട്ട് ആ അവരെ കുത്തിയ സൂചി കൊണ്ട് അവർ നമ്മളെ കുത്തും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒരു ഇതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൊച്ചി അന്ന് ഗോവയിലൊക്കെ പോകാൻ എല്ലാവർക്കും പേടിയായിരുന്നു ഒരു കാലത്ത്. പക്ഷേ ഇപ്പൊ ഒന്നും അതില്ല കേട്ടോ. ഇപ്പം അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വളരെ ഡീസൻ്റായിട്ട് നിൽക്കുകയാണ്. ഇപ്പോഴേറ്റവും വൃത്തികെട്ട ഒരു സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മളെ കൊച്ചിയാണ്. കാരണം ഇവിടെ എല്ലാത്തിനും വളം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓരോരോ പ്രസ്ഥാനങ്ങളുണ്ട്. ഇതിലെന്ന് പറയുന്നത് രാഷ്ട്രീയമില്ല. ഇതിലെല്ലാ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ നല്ല രീതിയിൽ വളം വെച്ച് കൊടുക്കുമെന്നുള്ളതാണ്. അത് ആലോചിച്ച് നോക്കണം. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വൃത്തികെട്ട പരിപാടി എന്ന് പറയുന്നത്. അതിനൊരു രാഷ്ട്രീയമോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും അവനവൻ്റെ ആ ഒരു ചുവട് പിടിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ ഈ ഇലക്ഷൻ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഭീമമായ തുകയാണ് കൊടുക്കുന്നത്. അതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളാളാന്ന് പിന്നെ അവർ ഈ സാധാരണക്കാരന് ഇപ്പോൾ അമ്പത് റുപ്യ, ഇപ്പം നമ്മളോടല്ലേ ഇലക്ഷൻ കാലത്ത് വണ്ടി ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അമ്പതോ നൂറോ അല്ലാതെ നമ്മളൊന്നും കൊടുക്കാനില്ലല്ലോ നമ്മുടെ കയ്യിൽ. അതന്നെ നമ്മളെല്ലാവരും പേടിച്ചിട്ട് കൊടുക്കുന്നതാണ്. നാളെ ഇനി ഇവൻ വന്നിട്ട് വല്ല കല്ലും എറിയണ്ടെന്ന് പേടിച്ചിട്ട് കൊടുക്കുന്നതാണ്. പക്ഷേ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ബിസിനസ്സിന് വേണ്ടി കൊടുക്കുന്നവരാണ്. ഈ ഹോസ്പിറ്റലുകാരായാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ബിസിനസ്, ഇല്ലീഗൽ ബിസിനസ് ചെയ്യുന്ന ടീമുകളായാലും ഇവരൊക്കെ എന്ന് പറഞ്ഞ് ഇവരുടെ ആ ഒരു ഇത് നിർത്തണം, നിലനിർത്താൻ വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. അതുകൊണ്ടല്ലേ ഇപ്പം ഭീമമായ തുകയൊക്കെ ഏതൊക്കെ ഹോസ്പിറ്റലിൽ ബില്ലിട്ട് കഴിഞ്ഞാൽ ചോദിക്കാൻ ആരാ ഉള്ളത്? ആരുമില്ല. ഈ രണ്ട് ലക്ഷം രണ്ട് ലക്ഷം ഏറുന്നെങ്കിൽ തെണ്ടിയിട്ടായാലും കൊണ്ട് കൊടുത്തോളണം. അതാണ്. അങ്ങനെയല്ലേ നമ്മുടെ നാട് പോകുന്നത്, അല്ലാതെ വേറെ എങ്ങനെയാണ്? ഇവിടെ സാധാരണക്കാരന് എന്തുറപ്പാണുള്ളത്? ഒരുറപ്പുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിയിലേക്ക് പോകുന്ന കുട്ടികളെ നമ്മളെല്ലാവരും സൂക്ഷിക്കുക. അത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ദുഃഖിക്കണ്ടെന്നേ എനിക്ക് പറയാനുള്ളൂ. ഇതുപോലെയുള്ള കാമഭ്രാന്തൻ സംവിധായകനും കാമഭ്രാന്തി കാമക്കടുവയായ ഈ നടിയും ഇങ്ങനെയുള്ള കുറേ ടീമുകൾ കൊച്ചിയിലുണ്ട്. കൊച്ചിയിൽ ഈ പിന്നെ ഇവരൊക്കെ സംഘടന ഉണ്ടാക്കുന്നത് തന്നെ ഇതിൻ്റെയൊക്കെ മറവിൽ പലതും ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനിടയ്ക്ക് ഒരു സിനിമാ താരത്തിനൊരു പ്രശ്നം വന്ന്, അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ചാവ് അടിച്ച് കിറുങ്ങിയിട്ട് അവൻ ലൊക്കേഷനിൽ കൃത്യമായിട്ട് പോകുന്നില്ല. അവനെതിരെ നിർമ്മാതാക്കൾ തിരിഞ്ഞപ്പോൾ അവൻ നേരെ ഓടിയത് എവിടത്തേക്കാ? amma സംഘടനയിലേക്കാണ്. അവിടെ അപ്പോൾ തന്നെ പോയിട്ട് രണ്ട് ലക്ഷം കൊടുത്തൊരു മെമ്പർഷിപ്പ് എടുത്തു. എന്താണെന്ന് വെച്ചാൽ ഇവന് മെമ്പർഷിപ്പ് ഇല്ലായിരുന്നു. ഇവൻ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് മെമ്പർഷിപ്പൊന്നും വേണ്ടാന്നാണ്. പക്ഷേ ഈ കഞ്ചാവ് അടിച്ച് കിറുങ്ങി നടന്ന് ഇവനെക്കാട്ടിയും വലിയ നടന്മാർ വരുന്നു കണ്ടപ്പോഴേ ഇവൻ നേരെ പോയിട്ട് ഇത് ഒത്തുതീർപ്പാക്കണമല്ലോ. അവസാനം മോഹൻലാലൊക്കെ ഇടപെട്ടു. കാരണം amma സംഘടനയിൽ പെട്ട് കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവരൊക്കെ ഈ ഡബ്ല്യു സി സിയും അമ്മയും ഈ പെപ്കയും ഇങ്ങനെയുള്ള ഓരോ സംഘടനയിൽ കയറി കുത്തിയിരിക്കുന്നത്. മനസ്സിലാക്കണം നിങ്ങൾ. അതുകൊണ്ട് ഇതിറ്റങ്ങൾ ഏതായാലും നശിച്ചു. ഈ സിനിമാക്കാർ എന്ന് പറയുന്ന ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിപ്പോയി അവിടെ നിന്ന്. ഇനി ഐറ്റങ്ങളെ പിടിച്ചാൽ പിടി കിട്ടൂല.
അപ്പോൾ ഇതുപോലെയുള്ള നിശാ പാർട്ടികളാണ് കൊച്ചിയിൽ ഈ സംവിധായകൻ നടത്തുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിശാ പാർട്ടിയിൽ വേറൊരു കാര്യം പറയാൻ മറന്നുപോയൊരു കാര്യമുണ്ട്. ഇതിൻ്റെ അകത്ത് കയറുന്നതിന് മുമ്പേ തന്നെ ഡ്രസ് കോഡൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഡ്രസ്സ് അവിടെ പോയിട്ട് ചേഞ്ച് ചെയ്താലും മതി, പ്രത്യേക തരത്തിലുള്ള ഡ്രസ്സാണ്. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ അടിവസ്ത്രം വരെ കാണിക്കുന്ന ഡ്രസ്സ് മാത്രമേ ഇവർക്ക് ഇടാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.